ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു.
ആഹാ.
രേണു പറഞ്ഞ പച്ചക്കള്ളം, ഞങ്ങൾ കൊല്ലംകാർ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു, തനിക്കാരെങ്കിലും താനിവിടെ കൊണ്ട് വീടുണ്ടാക്കിയത് വേണ്ടി താമസിച്ചു, അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഇത്രയും നന്ദിയില്ലാത്തൊരു തന്തയും മോളെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതേ എല്ലാവരും കണ്ടോളൂ. ദാനം കിട്ടിയ ഒരു വീടിന് പത്ത് രൂപ മുതൽ മുടക്കില്ലാത്ത തന്തയും മോളുമാണ് വന്നിരുന്നിട്ട് അത് വെച്ച് കൊടുത്ത അവർക്കെതിരായിട്ട് ഇത്രത്തോളം പ്രസംഗിക്കുന്നത്. ഒരു പത്ത് രൂപ കാശ് ഒരു ചവിട്ടി പോലും ഈ പറയുന്ന തന്തയോ മോളോ ആ വീട്ടിൽ വാങ്ങിയിട്ടിട്ടില്ല. ഒരു വീട് പണിത് കൊടുക്കുന്നതിലുപരി ആ വീട്ടിലേക്കുള്ള സകല സാധന സാമഗ്രികൾ ഉൾപ്പെടെ ഇവർക്ക് താമസിക്കാൻ വേണ്ടി കൊടുത്ത ആ ഒരു ആൾക്കാരെയാണ് ഇത്രത്തോളം അപരാധം വന്നിരുന്ന ഒരു ചാനലിൽ വന്നിരുന്നിട്ട് ഈ ഈ നാണം കെട്ട തന്തയും മോളും പറയുന്നത്. ഇതിനെതിരെയൊക്കെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്? എന്തിനാണ് പ്രതികരിക്കേണ്ടത്? ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നിട്ട് അങ്ങ് വീമ്പളക്കുക. ഇവർ പത്ത് രൂപ അവിടെ മുടക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇത്രയും അങ്ങ് വന്നിട്ട് വായിട്ടലയ്ക്കാം. ഇത് ഒരു ഒരു മുട്ടുസൂചി പോലും ആ ഒരു വീട്ടിൽ വാങ്ങിച്ച് വെക്കാത്ത ആൾക്കാരാണ് വന്നിരുന്നിട്ട് അത് വെച്ച് കൊടുത്ത ആൾക്കാരെ ഇത്രത്തോളം അപരാധം വന്നിരുന്ന് പറയുന്നത്. ശരിയാണ്, ഈ പറയുന്ന കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ്റെ പേരിലാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു വീട് കിട്ടിയത്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, രേണുവിനും കൂടെ. കുഞ്ഞുങ്ങളുടെ പേരിലാണ് ആ വീട് എങ്കിൽ പോലും അവരുടെ അമ്മയായിട്ടുള്ള രേണുവിനും അവിടെ താമസിക്കാം. അതുപോലെ കൊല്ലം സുധിയുടെ അമ്മയ്ക്കും അവിടെ ഒന്ന് താമസിക്കാം. പക്ഷെ അത് ഇയാൾക്ക് ഇഷ്ടമല്ല. രേണുവിൻ്റെ തന്തപ്പടിക്ക് അത് അത്ര അങ്ങ് ഇഷ്ടമല്ല. അതാണ് ഇയാൾ ഇത്രത്തോളം അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്നത്. ആ വീട് വെച്ച് കൊടുത്ത ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയുണ്ട്. അതിൽ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ് ഇവരുടെ ആ ഒരു വീടും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തത്. അതിലുപരി ആ ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറുകളും, ആ ഒരു വീടുണ്ടല്ലോ പണിത് കഴിഞ്ഞ ആ ഒരു സമയത്ത് ആ വീടൊക്കെ കാണാം, അതിലേക്കുള്ള ഫർണിച്ചറുകൾ അടുക്കളയിലായിക്കോട്ടെ എല്ലാം, എന്തിന് വാട്ടർ പ്യൂരിഫ് മറ്റേ വാട്ടർ പ്യൂരിഫയർ ഉൾപ്പെടെ ഇവർ വാങ്ങി വെച്ച് കൊടുത്തിട്ട് അവിടെ താമസിച്ചിട്ട് ഈ ഉളുപ്പില്ലാത്ത തന്തയും മോളെ മോളും വന്നിരുന്നിട്ട് ആ വെച്ച് കൊടുത്തവർക്കെതിരായിട്ടാണ് ഇത്രത്തോളം കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്. ആ എത്രയോ ആൾക്കാരല്ലേ ഒന്ന് കയറി കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഇപ്പം ഇവർ ഈ ഒരു വീട് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ അവരൊക്കെ അത് പൊന്നു പോലെ സ്വർഗം പോലെ കൊണ്ടു നടന്നേനെ. ഇത് ഇത്രയും നാളും വാടക വീട്ടിൽ കിടന്ന് കിടന്ന ആൾക്കാർക്ക് ഇപ്പം സ്വന്തമായിട്ടൊരു വീട് കിട്ടിയപ്പോൾ, അതും ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ അതിനില്ലാത്ത കുറ്റങ്ങളില്ല. എന്തായാലും നമുക്ക് ഈ തന്ത തങ്കച്ചൻ എന്ന് പറയുന്ന രേഷ്മയുടെ, അതായത് രേണുവിൻ്റെ തന്തപ്പടി വന്നിരുന്നിട്ട് ആ വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും നമുക്കതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
പറയും. ഇനി എന്നെ നാളെ തൊട്ട് സോഷ്യൽ മീഡിയ വരെ തെറി വിളിച്ചാലും ഞാൻ അത് കാണുന്നില്ല.
വ്ളോഗേഴ്സ് വരും.
കാണത്തില്ല, വിളിക്കുന്നേരം അവര് നിക്ക അവര് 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 പിന്നെ പറഞ്ഞിട്ട് അവര് പിന്നെ വാദം മാറിക്കോളും.
കാണാതിരു ഞാൻ എന്നെ പോലെ ഇരുന്നാ പോരെ? ഞാൻ ഒന്നും കാണത്തില്ല. പൈസ മേടിക്കുവോ?
ഏ കേട്ടോ. അപ്പം
എടോ നാണയില്ലാത്ത തന്തേ, പറയൂടോ, യൂട്യൂബേഴ്സും വ്ളോഗേഴ്സും ഒക്കെ പറയും തൻ്റെയും തൻ്റെ മോളുടെയും ഇതുപോലുള്ള നന്ദിയില്ലാത്ത ചെറ്റത്തരം ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. ജനങ്ങൾക്ക് മനസ്സിലായിടോ നിങ്ങളെപ്പോലുള്ള നന്ദിയില്ലാത്തവർക്ക് ഇതുപോലൊരു വീട് കിട്ടാനുള്ള ഒരു യോഗ്യതയില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കല്ല ഈ വീട്, ആ കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. ഋതപ്പനും അതുപോലെ കിച്ചുവിനും ഉള്ള വീടാണ്. അവിടെ നാണമില്ലാതെ എന്തിനാണോ കയറി തന്തയും മോളും കൂടെ കിടക്കുന്നത്? എന്തിനാ രേണു അവിടെ കിടന്നോട്ടെ, പക്ഷെ തനിക്കോ തൻ്റെ ഭാര്യയ്ക്കോ അല്ലെ തൻ്റെ മകൾക്കോ അതായത് മൂത്ത മോൾക്കോ ഒന്നും അവിടെ കയറി താമസിക്കാനുള്ള ഒരു യോഗ്യതയില്ല. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോടും. ആ വീട്ടിൽ നിൽക്കുകയും ചെയ്യുന്നു, ആ വീടിന് കുറ്റം പറയുകയും ചെയ്യുന്നു. ദാനം കിട്ടിയ ആ ഒരു വീടിനെ കുറിച്ച് ഇതുപോലെ നന്ദിയില്ലാത്ത വർത്താനം പറയാൻ തനിക്കൊക്കെ ലേശമെങ്കിലും ഉളുപ്പുണ്ടോടോ? പറഞ്ഞു പോവാണ് ഇതുപോലത്തെ നാണം കെട്ട വർത്താനത്തിന്. ഇതല്ലാതെ നമ്മൾ ഏത് രീതിയിൽ പ്രതികരിക്കണം?
അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? അത് ഇവരൊന്നും പറയും, ഇവരാരും കൂടി ഞങ്ങൾ ഏൽപ്പിക്കുന്നില്ല നിങ്ങൾ സംരക്ഷിക്കാൻ.
ഇവിടെ താനെന്ത് വർത്താനാ പറയണേ? തൻ്റെ മകളുടെ കുഞ്ഞിനെ നാട്ടുകാരെന്തിനാ നോക്കുന്നത്? അതിൻ്റെ അച്ഛനെ മരിച്ചിട്ടുള്ള അമ്മയ്ക്കൊരു കുഴപ്പമില്ലല്ലോ. രേണുസുധി എന്ന് പറയുന്ന നടി, ലേഡി സൂപ്പർ സ്റ്റാർ അങ്ങ് അഭിനയിച്ച് തകർക്കുമല്ലേ, കാശുണ്ടാക്കുമല്ലേ. അപ്പൊ കുഞ്ഞിനെ നോക്കേണ്ടത് നാട്ടുകാരാണോ? നാട്ടുകാരാണോ നോക്കേണ്ടത്? അങ്ങനെയാണ് നാട്ടുകാരെ നോക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്ര അയ്യോ എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് ഈ ന്യായീകരിക്കുന്നത് എന്തിനാണ്? ഇയാൾ എന്തോ ഇയാൾ പറയുന്നത്? നാട്ടുകാർ നോക്കാൻ, നാട്ടുകാർക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണ് പിന്നെ എന്തിനാണ് ആ ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്? എന്തിനാണ് നാട്ടുകാർ നോക്കാനാണെങ്കിൽ? ഇയാൾ എന്തോ ഒരു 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 പോങ്ങൻ മനുഷ്യനാന്ന് തോന്നി. ഇയാൾ പറയുന്നതിൽ ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. കുറെ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ നാട്ടുകാരോ ആണോ രേണുസുധിയുടെ ഇളയ കുഞ്ഞിനെ നോക്കേണ്ടത്? അങ്ങനെയാണ് ഇപ്പൊ ഇയാൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇയാൾക്ക് മറുപടി കൊടുക്കാൻ പറ്റിയ ഒരേ ഒരാളേ ഉള്ളൂ, അത് ദയാച്ചുവാണ്. എന്തായാലും ദയാച്ചു ഈ പറയുന്ന രേണുവിൻ്റെ അച്ഛനായിട്ടുള്ള തങ്കച്ചൻ ഒരു കിടിലൻ മറുപടിയായിട്ട് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് രേണു അതായത് ദയ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ദയാച്ചു ഈ രേണു സുധിയുടെ അച്ഛനായിട്ടുള്ള തങ്കച്ചന് കൊടുക്കുന്ന കുറച്ച് മറുപടികളും നമുക്കൊന്ന് കേൾക്കാം. കിടിലനാണ്.
ആരാ സംരക്ഷിക്കണ്ടേ? അതിൻ്റെ അമ്മ സംരക്ഷിക്കണം. ഞാൻ ചോദിച്ചോട്ടെ, ഈ പറയുന്ന രേണുവിൻ്റെ ഹസ്ബൻഡ് സുധി, അവരെ ഒരു വീഡിയോ പണ്ട് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. എന്തെന്നറിയോ? സ്വന്തം മകനെ തൊട്ടിലിൽ കിടത്തിയിട്ട് ഷോയിൽ മറ്റുള്ളവരെ ചിരിപ്പിച്ച കഥ. ആ വീഡിയോ നിങ്ങൾക്ക് പരട്ടക്കിളവ നിങ്ങൾക്കുള്ളതാണ് ആ വീഡിയോ, ഒരു മിനിറ്റ്. അപ്പൊ ഒരാണായ ഒരാൾ ഒരു ഒരു കൊച്ചിനെ നോക്കി വളർത്തി, പെണ്ണായ നിങ്ങളുടെ മകൾക്ക് ഒരു കൊച്ചിനെ നോക്കാൻ വളർത്താൻ പറ്റത്തില്ലേ? ഇപ്പൊ കാണിച്ചു തരാടാ പരട്ടക്കളവ.
കിടത്തി ഉറക്കിയിട്ട് ഉറക്കിയിട്ട് ഞാൻ സ്റ്റേജിൽ സ്കിറ്റ് കളിച്ചിട്ടുണ്ട്. ആ സ്കിറ്റ് കളിക്കുമ്പോഴേ എനിക്ക് പേടിയാ, കുഞ്ഞെണ്ണിക്കുന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടായിട്ടും ജനങ്ങളെ ചിരിപ്പിക്കായിരുന്നു അവിടെ. ആരുമായിട്ടും പിണങ്ങിയിട്ടില്ല. എൻ്റെ കൂടുതൽ.
അപ്പോൾ കേട്ടല്ലോ, ഇവിടെ ദയാച്ചു പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. കൊല്ലം സുധി കുറച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഈ രേണുസുധിയെ കല്യാണം കഴിക്കുന്നതിന് മുന്നേയൊക്കെ ആണെന്ന് തോന്നുന്നു, കിച്ചു മാത്രം ഉള്ളപ്പോൾ ആ ഒരു കുഞ്ഞിനെ എന്താ പറയുക, സ്റ്റേജിൻ്റെ പുറകിൽ കൊണ്ട് തൊട്ടി കെട്ടി ഉറക്കി കിടത്തിയിട്ട് പരിപാടി അവതരിപ്പിച്ച ഒരുപാട് കാലഘട്ടങ്ങളുണ്ട്. അതൊക്കെ ഈ പറയുന്ന കൊല്ലം സുധി പരിപാടികളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആ കുഞ്ഞിനെ വളർത്തിയതാണ് ഈ പറയുന്ന സുധി. എന്നിട്ട് എന്തുകൊണ്ട് രേണുവിന് ഇത് പറ്റുന്നില്ല? എത്രയോ സ്ത്രീകൾ ഭർത്താക്കന്മാർ മരിച്ചുപോയി, എത്രയോ സ്ത്രീകൾ കുഞ്ഞുങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കുന്നുണ്ട്. ഇവിടെ രേണുവിന് ഇപ്പോൾ അവസരങ്ങളൊക്കെ കൂടിയപ്പോൾ കുഞ്ഞിനെ നോക്കാൻ കഴിയില്ല. ഇപ്പൊ കുഞ്ഞ് അവർക്കൊരു ബാധ്യതയായിരിക്കുകയാണ്. അതാണ് ഇപ്പൊ ഇവിടെ ഈ പറയുന്ന തന്തയും മകളും പറഞ്ഞു വെക്കുന്നത്. കാരണം കിച്ചു എന്ന് പറയുമ്പോൾ അവൻ പത്തിരുപത്തൊന്ന് വയസ്സുള്ളൊരു പയ്യനാണ്. അവനിപ്പോൾ കോളേജിലാണ് പഠിക്കുന്നത്. പക്ഷേ ഇളയ കുഞ്ഞെന്ന് പറയുമ്പോൾ അതിനെ ഒരാൾ നോക്കണം. ഇപ്പൊ സത്യം പറഞ്ഞാൽ പറഞ്ഞു വന്നപ്പോൾ കൊല്ലം സുധിയുടെ എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്ക് വേണം. പക്ഷെ ആ കുഞ്ഞിനെ നോക്കാൻ ഇപ്പൊ തന്തയ്ക്കും കഴിയല, മകൾക്കും കഴിയല. അതാണ് ഇപ്പൊ ഈ പറയുന്ന തന്തയാണേലും മോളാണേലും ഈ വന്നിരുന്ന് വിളമ്പുന്നത്. കുഞ്ഞിനെ ആര് നോക്കും, കുഞ്ഞിനെ ആര് ഏറ്റെടുക്കും, കുഞ്ഞിനെ ആര് എന്തുകൊണ്ടാരും ചിന്തിക്കുന്നില്ല എന്നൊക്കെ വന്ന് പറയുന്നു. ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ? എത്രയോ ആൾക്കാർ കയറിക്കിടക്കാൻ ഒരു ഇടവില്ലാതെ, ഒരു നേരത്തെ ആഹാരമില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഭർത്താക്കന്മാർ മരിച്ച സ്ത്രീകൾ കുഞ്ഞുങ്ങളെ നോക്കാനും അല്ലെ കുടുംബം നോക്കാനും ഒക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഈ പറയുന്ന ഒരു രേണുസുധി മാത്രമല്ല ഈ ഭർത്താവ് മരിച്ചിട്ട് ഇത്രത്തോളം അങ്ങ് സ്ട്രഗിൾ ചെയ്യുന്നു. ഇവർക്ക് എന്ത് സ്ട്രഗിളിങ്ങാ ഉള്ളത്? വീട് കിട്ടി, ഇപ്പൊ എന്താ പറയുക, ഒരുപാട് അവസരങ്ങൾ ആ ഒരു കലാകാരന്റെ പേരിൽ ഇവർക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് ഷൂട്ടിങ്, എന്താ പറയുക, സിനിമ ആയിക്കോട്ടെ ആൽബം ആയിക്കോട്ടെ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അതിലുപരി എല്ലാ ചാനലും പോയിരുന്നുകൊണ്ട് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വെറുതെ ആണെന്നാണ് വിചാരം? നല്ല ചിക്കിൽ മേടിച്ചിട്ട് തന്നെയാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഇവർക്ക് പത്ത് രൂപ കാശ് ഇവരുടെ കയ്യിലെടുക്കാനില്ല. ആ വീട്ടിലൊരു കാര്യം പോലും ചെയ്യാൻ ഇവർക്കില്ല. ഇതിന് ഇതിൽ കൂടുതലൊക്കെ നമ്മൾ ഇവർക്കെതിരെ എങ്ങനെ പ്രതികരിക്കേണ്ട, എങ്ങനെ? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ.